يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. واعتصموا بحبل الله جميعا ولا تفرقوا. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പടച്ചവനോട് ഭയഭക്തി പുലർത്തേണ്ടതുപോലെ ഭയഭക്തി പുലർത്തുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പടച്ചവനെ അനുസരിച്ച് പടച്ചവന്റെ ഉന്നത അടിമകളായ നിലയിലല്ലാതെ നിങ്ങൾ മരിക്കരുത്. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ. നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. വലാ തഫറഖൂ, നിങ്ങൾ പരസ്പരം ഭിന്നിക്കരുത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിലെ വളരെ മഹത്തരമായ വചനമാണിത്. കൂജയിൽ സമുദ്രം എന്നതുപോലെ ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മുഴുവനും ഈ ആയത്ത് ഉൾക്കൊണ്ടിരിക്കുന്നു. വളരെ സുപ്രധാനമായ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ നൽകുന്നത്. ഒന്ന്, നാം എന്തിനാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ജീവിക്കേണ്ടത്? രണ്ട്, ആ ജീവിതം സഫലമാകാൻ എന്താണ് ചെയ്യേണ്ടത്? അല്ലാഹു തആല അറിയിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നൽകപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും, ഭൗതികമായ അനുഗ്രഹങ്ങളും ആത്മീയമായ അനുഗ്രഹങ്ങളും എല്ലാം തന്നെ നിങ്ങൾ നല്ല നിലയിൽ മരിക്കാൻ വേണ്ടി അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പടച്ചവൻ മാതാവിന്റെ ഗർഭാശയത്തിൽ നിങ്ങളെ സംവിധാനിച്ചു. എന്നിട്ട് ഭൂമിയുടെ മൊട്ടത്തോടിന് മുകളിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നു. നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കനിഞ്ഞരുളി, ശാരീരികമായ, മാനസികമായ, അതിലെല്ലാം ഉപരി നിങ്ങളുടെ ശരീരത്തിലേക്ക് ആത്മാവിനെ സന്നിവേശിപ്പിച്ചു. നിങ്ങളുടെ ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്കും യുവത്വത്തിലേക്കും മധ്യവയസ്കതയിലേക്കും അവസാനം വാർദ്ധക്യത്തിലേക്കും നിങ്ങളെ കൊണ്ടുവന്നു. നിങ്ങൾക്ക് മാതാപിതാക്കൾ മുതൽ ധാരാളം ബന്ധുജനങ്ങളെയും ഭൗതിക സാഹചര്യങ്ങളെയും പടച്ചവൻ ഒരുക്കി തന്നു. അതിലുമുപരിയായി പടച്ചവൻ നിങ്ങൾക്ക് അത്ഭുതകരമായ ആത്മീയ അനുഗ്രഹങ്ങൾ കനിഞ്ഞരുളി. അള്ളാഹു സന്മാർഗം പ്രകൃതിപരമായി തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പ്രകൃതിയുടെ ഓരോ വസ്തുക്കളും വിളിച്ചറിയിക്കുന്നുണ്ട് പടച്ചവൻ ഏകനാണ്, പടച്ചവനെ ആരാധിക്കണം, അനുസരിക്കണമെന്ന്. കൂടാതെ പടച്ചവൻ നിങ്ങളിലേക്ക് അവന്റെ ദൂതന്മാരെ അയച്ചു. അതിൽ അന്ത്യപ്രവാചകൻ സയ്യിദുൽ കൗനൈൻ ഖാതിമുൻ നബിയ്യീൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങളുടെ മുന്നിലേക്ക് പടച്ചവൻ യാത്രയാക്കി. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവനെ ആരാധിക്കേണ്ട സരളവും സമ്പൂർണവും സുന്ദരവുമായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ആ പ്രവാചകനിലൂടെ പടച്ചവൻ അത്ഭുതകരമായൊരു ഗ്രന്ഥം അവതരിപ്പിച്ചു, പരിശുദ്ധ ഖുർആൻ. അതിനെക്കുറിച്ച് അടുത്ത വചനത്തിൽ പറയുന്നുമുണ്ട്. കൂടാതെ പടച്ചവൻ നിങ്ങൾക്ക് ഉന്നതമായ സമയങ്ങൾ നൽകി നിങ്ങളെ ഉത്തേജിപ്പിച്ചു. വെള്ളിയാഴ്ചകൾ നൽകി, സുവർണ നിമിഷങ്ങൾ കനിഞ്ഞു. അനുഗ്രഹീത റമദാനാകുന്ന മണ്ണും വിണ്ണും ഒരുപോലെ പ്രകാശപൂരിതവും ഐശ്വര്യ സമ്പൂർണവുമാകുന്ന സുവർണ നിമിഷങ്ങളെ പടച്ചവൻ നിങ്ങൾക്ക് കനിഞ്ഞരുളി. ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകിയത് നിങ്ങൾ ഈ അനുഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്തി ജീവിച്ച് നിങ്ങൾ അവസാനം പടച്ചവന് പൊരുത്തമുള്ള നിലയിൽ മരിക്കാനാണ്. അതേ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം നല്ല നിലയിലുള്ള മരണമാണ്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ജീവിതത്തിന്റെ നെരിപ്പോടിൽ കഴിയുന്ന നിങ്ങൾ ബാല്യത്തിലൂടെയും യുവത്വത്തിലൂടെയും മധ്യവയസ്കതയിലൂടെയും തിരക്കുകളിലൂടെയും നീങ്ങുന്ന നിങ്ങൾ ഒരു പ്രധാന നിമിഷത്തെപ്പറ്റി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. മിക്കവാറും വാർദ്ധക്യത്തിൽ അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകുമാറാകട്ടെ, ചിലപ്പോൾ നേരത്തെ കാലത്തെ നിങ്ങൾ പടച്ചവനിലേക്ക് യാത്രയാകുന്ന നിമിഷം, ആ സമയം നിങ്ങൾ പടച്ചവന് പൊരുത്തമായ നിലയിലാണോ പടച്ചവന് പൊരുത്തമില്ലാത്ത നിലയിലാണോ യാത്രയാകുന്നതെന്ന് എപ്പോഴും ചിന്ത വേണം. ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്ക് വാഹനമോടിച്ച് കുതിച്ചു പായുന്ന പഥികന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത അവന്റെ ലക്ഷ്യസ്ഥാനമായിരിക്കും. ഇടയ്ക്കവൻ ചിരിക്കും, കളിക്കും, ആഹാരപാനീയങ്ങൾ ഉപയോഗിക്കും, സംസാരിക്കും. പക്ഷേ ലക്ഷ്യമൊരിക്കലും മറക്കാറില്ല. ഏ മനുഷ്യ, പ്രത്യേകിച്ചും സത്യവിശ്വാസി, റമദാൻ അനുഭവിക്കുന്ന, പുലർക്കാലങ്ങളിൽ അനുഭവിക്കുന്ന, നമസ്കാരങ്ങളും സക്കാത്തുകളുമായി ബന്ധപ്പെടുന്ന നിന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മുസ്ലിമായിട്ട് മരിക്കലാണ്. മുസ്ലിം പേരല്ല, മുസ്ലിം നാടല്ല, മുസ്ലിം ഗുണമാണ്. പടച്ചവനെ പരിപൂർണമായി അനുസരിച്ച നിലയിൽ മുതുകിൽ ഭാരങ്ങളൊന്നുമില്ലാതെ പടച്ചവന്റെ അരികിലേക്ക് യാത്രയാകുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് നൽകിയിരിക്കുന്നത്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ മറുപടി. എന്തിനാണ് പടച്ചവന് ജീവിതം തന്നത്? നല്ല നിലയിൽ മരിക്കാനാണ്. ഉടനെ അടിമ ചോദിക്കുന്നു, പടച്ചവനെ നല്ല നിലയിൽ മരിക്കാനുള്ള വഴി എന്താണ്? പടച്ചവൻ ആ വഴിയെപ്പറ്റി ആദ്യം പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി. നിങ്ങൾ പടച്ചവനെ സ്നേഹിച്ച് ഭയന്ന് ജീവിക്കേണ്ടതുപോലെ നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ ജീവിതം തഖ്വ, പടച്ചവനോടുള്ള അതിയായ സ്നേഹത്തിന്റെയും ഉന്നതമായ ഭയത്തിന്റെയും പടച്ചവന്റെ കൽപ്പനകൾ പാലിക്കുകയും നിരോധനങ്ങൾ വർജിക്കുകയും ചെയ്തുകൊണ്ട് സൂക്ഷ്മതയോടുകൂടിയായിരിക്കണം. പടച്ചവൻ നിങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയിരിക്കുന്നത് തീർച്ചയായും നിങ്ങൾ അനുഭവിക്കാനാണ്. പക്ഷെ അനുഭവിക്കേണ്ടതുപോലെ അനുഭവിക്കാനാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ നിങ്ങൾ അല്ലാഹുവിനോട് ഭയഭക്തി പുലർത്തുക. ഹഖ്ക തുഖാതി, ഭയപ്പെടേണ്ടതുപോലെ ഭയഭക്തി പുലർത്തപ്പെടേണ്ടതുപോലെ ഭയഭക്തി പുലർത്തുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന, പടച്ചവനെ അനുസരിക്കണം, പടച്ചവനോട് അനുസരണക്കേട് കാണിക്കരുത്. എല്ലാ സമയത്തും പടച്ചവനെ ഓർക്കണം, ഒരിക്കലും പടച്ചവനെ മറക്കരുത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന, പടച്ചവൻ നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളും പടച്ചവന്റെ വചനത്തിന്റെ ഔന്നിത്യത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കണം. പടച്ചവന്റെ മാർഗത്തിൽ നിങ്ങൾ ആരുടെയും ആക്ഷേപങ്ങളെ ഭയക്കരുത്. നിങ്ങൾ പരിപൂർണമായ നീതി മുറുകെ പിടിക്കണം. ഇതാണ് പടച്ചവനെ ഭയക്കേണ്ടതുപോലെ ഭയക്കുക എന്നതിന്റെ ഉദ്ദേശം. അള്ളാഹുവിനെ പരിപൂർണമായി അനുസരിച്ചുകൊണ്ട് ജീവിക്കണം. എന്നാൽ നിങ്ങളുടെ മരണം പടച്ചവന് പൊരുത്തമായ നിലയിലായിരിക്കും. അതെ, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അള്ളാഹു പറയുന്ന, അടിമകളെ, നിങ്ങൾ എനിക്ക് പൊരുത്തമായ നിലയിൽ ജീവിക്കണം. നിങ്ങൾ എന്നോടുള്ള കടമകൾ പാലിക്കണം. എന്റെ അടിമകളോടുള്ള കടമകൾ പാലിക്കണം. എന്റെ കൽപ്പനകൾ മുഴുവനും നിങ്ങൾ അനുസരിക്കണം. എന്റെ നിരോധനങ്ങൾ മുഴുവനും നിങ്ങൾ വർജിക്കണം. എന്നാൽ എന്ത് കിട്ടും? നിങ്ങളുടെ മരണം എനിക്ക് പൊരുത്തമായ നിലയിലായിരിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങൾ എങ്ങനെ ജീവിക്കുമോ അതുപോലെയായിരിക്കും നിങ്ങളുടെ മരണം. നിങ്ങൾ എങ്ങനെ മരിക്കുമോ അതുപോലെയായിരിക്കും നാളെ ആഖിറത്തിൽ പടച്ചവന്റെ സന്നിധിയിൽ ഹാജരാകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതം സൂക്ഷ്മതയോടുകൂടി നന്മകൾ നിറഞ്ഞ നിലയിലാണെങ്കിൽ മരണവും അങ്ങനെ തന്നെയായിരിക്കും. ഇതാണ് പടച്ചവന്റെ പ്രകൃതി നിയമം, പടച്ചവന്റെ സാധാരണ പദ്ധതി. നമ്മളത് ലോകത്ത് കാണുന്നുമുണ്ട്. ഏതൊരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിക്കുമോ അവന്റെ അന്ത്യം മനോഹരമാണ്. അത്ഭുതകരമായ നിലയിൽ അവന്റെ അന്ത്യം അത് സുന്ദരമാകുന്നത് കാണാൻ സാധിക്കും. നാളുകളോളം രോഗിയായി കിടക്കുന്നു, പക്ഷേ അവസാന നിമിഷം പെട്ടെന്ന് ഉണർന്നെഴുന്നേറ്റ് അള്ളാഹുവിന്റെ നാമങ്ങൾ ഉറക്കെ പറയുന്നു. എന്നിട്ട് പടച്ചവരിലേക്ക് യാത്രയാകുന്നു. അവരുടെ മുഖങ്ങളെല്ലാം പ്രകാശിക്കുന്നു. അവർ കൊച്ചുകുട്ടിയെ പോലെ അനുഭവപ്പെടുന്നു. നിങ്ങൾ എങ്ങനെ ജീവിക്കുമോ അങ്ങനെയായിരിക്കും നിങ്ങളുടെ മരണം. ഇതിന്റെ അർത്ഥം ആരെങ്കിലും സാധുക്കൾ അപകടത്തിൽപ്പെട്ടു, പൊടുന്നനെ മരണം സംഭവിച്ചു, അവരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. മനസ്സാണ് പ്രധാനപ്പെട്ട വിഷയം. ആരുടെ മനസ്സ് പടച്ചവരുമായി ബന്ധപ്പെട്ടിരിക്കുമോ അവന്റെ അന്ത്യത്തിൽ അവന്റെ മനസ്സ് പടച്ചവരുമായി ബന്ധപ്പെട്ട് തന്നെ യാത്രയാകും.
അതുപോലെ തന്നെ അള്ളാഹു നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഭയം നൽകി പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ഏതൊരു മനുഷ്യൻ തെമ്മാടിയായി ജീവിക്കുമോ, പടച്ചവനെ വിസ്മരിച്ച് ജീവിക്കുമോ, പടപ്പുകളുമായ വഴക്കുകളും പിണക്കങ്ങളും ഉണ്ടാക്കി ജീവിക്കുമോ, അവന്റെ മരണവും അതുപോലെ തന്നെയായിരിക്കും, അതുപോലെ തന്നെയായിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. ചിലപ്പോൾ അള്ളാഹുത്തിന് അത്ഭുതങ്ങൾ കാണിക്കാറുണ്ട്. ഞാനാണ് സർവാധികാരി, എന്റെ കയ്യിലാണ് പരിപൂർണമായ തീരുമാനമെന്ന് കാണിക്കാൻ അള്ളാഹു തആല ജീവിതകാലം മുഴുവനും മോശമായി കഴിഞ്ഞ വ്യക്തിയെ അന്ത്യനിമിഷങ്ങളിൽ പടച്ചവന്റെ ഇഷ്ടദാസനാക്കി മാറ്റാറുണ്ട്. ഇത് പടച്ചവന്റെ അത്ഭുതകരമായ പ്രവർത്തനം. അതുപോലെ അള്ളാഹു നാം എല്ലാവരെയും 100 വട്ടം കാക്കുമാറാകട്ടെ. ജീവിതകാലം മുഴുവനും നല്ല നിലയിൽ കഴിഞ്ഞ വ്യക്തി അവസാന സമയത്ത് പാളം തെറ്റി അപകടത്തിൽ പോയി മറിഞ്ഞു വീഴാറുമുണ്ട്. അതുകൊണ്ടാണ് പടച്ചവന്റെ ഇഷ്ടദാസന്മാർ അവരുടെ അന്ത്യത്തെപ്പറ്റി എപ്പോഴും ചിന്തിക്കുമായിരുന്നു. അവരൊരിക്കലും സമാധാനപ്പെട്ട് കഴിയുകയില്ലായിരുന്നു. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതി. ദാസന്മാരെ, നിങ്ങളെ പടച്ചു പരിപാലിക്കുന്ന, നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിർവഹിക്കുന്ന, നിങ്ങളെ വിരലിൽ പിടിച്ച് മുമ്പോട്ട് നടത്താൻ വേണ്ടി പ്രവാചകനെ നിയോഗിച്ച, വിശുദ്ധ വേദമിറക്കിയ ആ പടച്ചവനെ അള്ളാഹുവിനെ നിങ്ങൾ ഭയഭക്തി പുലർത്തേണ്ടതുപോലെ ഭയഭക്തി പുലർത്തി ജീവിക്കുക. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അവസാനം നിങ്ങളുടെ മരണം, നിങ്ങളുടെ അന്ത്യനിമിഷം അള്ളാഹു നല്ല സ്ഥലത്ത് നല്ല സമയത്താക്കുമാറാകട്ടെ, നല്ല നിലയിലാക്കുമാറാകട്ടെ. അതിലെല്ലാം ഉപരി ആ നിമിഷം പടച്ചവന് നിങ്ങൾ പൊരുത്തമുള്ളവരായിരിക്കണം. ആ നിമിഷത്തെപ്പറ്റി എന്നും നിങ്ങൾ ഓർക്കണം. എന്റെ ഇന്നത്തെ വേഷം കൊള്ളാം, എന്റെ ഇന്നത്തെ സാധന സാമഗ്രികൾ കൊള്ളാം, എന്റെ നാളെ മരണസമയത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എപ്പോഴും നിങ്ങൾ ഓർക്കണം. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു തആല പടച്ചവന് പൊരുത്തമുള്ള നിലയിൽ ജീവിച്ച് പടച്ചവന് പൊരുത്തമായ നിലയിൽ മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.